കുടുംബശ്രീ അമൃത് മിഷനുമായി സംയോജിപ്പിച്ച് നടപ്പിലാക്കുന്ന അമൃത് മിത്ര പദ്ധതി വഴി ചാലക്കുടി നഗരസഭയിലെ വാട്ടർ കണക്ഷനുകളുടെ മീറ്റർ റീഡിംഗും ടാങ്കുകളുടേയും പ്ലാന്റുകളുടെ പരിപാലനവും തിരഞ്ഞെടുത്ത കുടുംബശ്രീ അംഗങ്ങൾ നടത്തും. 7 കുടുംബശ്രീ അംഗങ്ങൾക്ക് അടുത്ത ഒരു വർഷത്തേക്ക് തൊഴിൽ നൽകുന്ന പദ്ധതിയിൽ മീറ്റർ റീഡിംഗ് 4 പേരും പരിപാലനത്തിന് 3 പേരുമുണ്ട്. തിരഞ്ഞെടുത്ത 7 പേർക്ക് തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു, പരിശീലനവും നൽകി. അമൃത് 2.0 പദ്ധതിയിൽ ആദ്യ വർഷത്തേക്ക് 17 ലക്ഷം രൂപ അനുവദിച്ചു. ചാലക്കുടി നഗരസഭയുടെ കലാഭവൻ മണി പാർക്ക്, പൗലോസ് താക്കോൽക്കാരൻ പാർക്ക് എന്നിവയുടെ സൗന്ദര്യവൽക്കരണ പരിപാലന പ്രവൃത്തിയാണ് അമൃത് മിത്ര പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കിയത്. 3 കുടുംബശ്രീ പ്രവർത്തകരെ നിയമിച്ച് പ്രവർത്തനം നടത്തിവരുന്നു. അമൃത് 2.0 പദ്ധതിയിൽ 16 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നടന്നുവരുന്നത്. ഹൈ ലെവൽ, ലോ ലെവൽ കുടിവെള്ള പദ്ധതികളുടെ നവീകരണവും 2500 വീടുകളിലേക്കുള്ള സൗജന്യ കുടിവെള്ള കണക്ഷനും പദ്ധതിയിൽ പൂർത്തിയായി വരുന്നു. വാട്ടർ ടാങ്കുകൾ, ട്രീറ്റ്മെന്റ് പ്ലാന്റ് എന്നിവയുടെ നവീകരണം, പഴയ പൈപ്പ് ലൈനുകൾ മാറ്റിസ്ഥാപിക്കൽ എന്നിവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ. ഇതിനു പുറമെ നഗരസഭയിലെ 7 പൊതുകുളങ്ങൾ നവീകരിക്കുന്നതിന് 1.40 കോടി രൂപയുടെ പദ്ധതിക്കും അംഗീകാരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ ആരംഭിച്ചു. അമൃത് 2.0-ൽ ഉൾപ്പെട്ട ഉപപദ്ധതിയാണ് അമൃത് മിത്ര. കുടുംബശ്രീ പ്രവർത്തകർക്കുള്ള തിരിച്ചറിയൽ കാർഡ് വിതരണവും ഉദ്ഘാടനവും ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ നിർവഹിച്ചു. വികസനകാര്യ ചെയർമാൻ KV Paul അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രീതി ബാബു, ആനി പോൾ, ദീപു ദിനേശ്, MM Anilkumar, മുൻ ചെയർപേഴ്സൺ ആലി ഷിബു, പാർലമെന്ററി പാർട്ടി ലീഡർമാരായ ബിജു S Cheriyath, CS Suresh, Amrit ജില്ലാ കോർഡിനേറ്റർ രാഹുൽ, CDS chairperson Subi Shaji എന്നിവർ സംസാരിച്ചു.
2.0 ചാലക്കുടി നഗരസഭയ്ക്ക് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കരുതിയത് ഇത് ഒരു വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് മാത്രം നടക്കുന്ന കുടിവെള്ള വിതരണവുമായി ബന്ധപ്പെട്ട് ചാലക്കുടി നഗരസഭയിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കുടിവെള്ള വിതരണം നൽകുന്ന, എല്ലാവർക്കും വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു പദ്ധതി മാത്രമായിട്ടാണ് നമ്മൾ അമൃത് 2.0 എന്ന പദ്ധതിയെ എല്ലാവരും കണ്ടതും വിലയിരുത്തിയതും.